അണ്ണാ അണ്ണാ ഒന്ന് സൈഡിലോട്ട് വണ്ടി നിർത്തും അണ്ണാ, ഒരു കാര്യം പറയണേ.
പറ- പറയടാ. ഓ നിർത്താം.
മള്ളി ശരിക്കും എലിയെ മിസ് ചെയ്യുന്നുണ്ടോ?
അണ്ണ ഒന്ന് വരണം എന്റെ കൂടെ, ഒന്ന് സൈഡ് ഒന്ന് സൈഡിലോട്ട്.
സൈഡിലോട്ട് സൈഡിലോട്ട്.
സൈഡിലോട്ട് എന്ന് പറഞ്ഞിട്ട് നോക്കുന്നുണ്ട്.
മള്ളി ശരിക്കും എലിയെ മിസ് ചെയ്തോ മള്ളി?
എന്നെ ഒന്ന് ഇറക്കി.
ശരിക്കും മിസ് ചെയ്യുന്നു.
ആ, ബാബു സെട്ട് ഒരു മിനിറ്റ് ഒരു minute.
Fear the dragon respect. ഇതാരാടാ ഇത്? ഇത് ഏത് ഗ്യാങ്?
അണ്ണാ അണ്ണാ മറ്റേ സംഭവം ഇല്ലേ കുറച്ച് ദിവസം മുമ്പ് അണ്ണന് കിട്ടിയത്, തല തിരിഞ്ഞു പോയത്.
അതാ. അണ്ണനെ ഒരാൾ രണ്ടുപേരും വന്ന് വയനായിട്ട് വലിച്ചു കയറ്റിക്കൊണ്ട് പോയില്ലേ? അണ്ണനെ നേരത്തെ കുറച്ച് ആൾക്കാരെ ഇന്നലെ വാനി വലിച്ചു കയറ്റിക്കൊണ്ടങ്ങ് പോയില്ലേ?
ആ
ആ സേമന് ബാബു സേട്ടിന് കൊടുക്കാൻ വേണ്ടി ഒരു പ്ലാൻ ഉണ്ട്.
ആ, ആ. ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. ഹലോ.
ഹലോ.
ആ hello.
Hello. Uh, hi, Vasana. Uh, will miss you too and love you forever. Bye.
Blocked. പറയടാ.
ആ ആ- ആ സാധനം ബാബു സേട്ടിന് കൊടുക്കാൻ പ്ലാൻ ആണേ.
ഉം.
അപ്പം ബാബു സേട്ടിനെ കൊണ്ട് വണ്ടി ഓടിപ്പിക്കണം.
അതെ അതെ.
പെട്ടെന്ന് പറഞ്ഞ സസ് അടിക്കും. നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ക്യാരി ചെയ്യും.
ആ അതെ.
ഇങ്ങോട്ടും എല്ലാരും ക്യാരി ചെയ്തോ. ആ, എന്നിട്ട് ഞാൻ ബാബുവിനോട് പറയാം വണ്ടി എടുക്കാൻ.
അണ്ണനൊരു കാര്യം ചെയ്യ്, അണ്ണൻ കോച്ചിനോട് ക്യാരി അടിക്കാൻ പറഞ്ഞ, അല്ലെങ്കിൽ കോച്ചിനെ അണ്ണൻ ക്യാരി അടി, എന്നിട്ട് അണ്ണൻ ഇതാക്കിയാ മതി.
ഓക്കെ, ഞാൻ എന്തോ പറയണ്ട അവനോട്?
അ- അ- ആ, ബാബു വണ്ടി എടുക്ക, ബാബു സേൻ വണ്ടി എടുക്കുന്ന പറഞ്ഞാ മതി, ബാബു സേനോട്.
ഉം, വാ. നിങ്ങൾ നിങ്ങൾ ആദ്യം കേറി, നിങ്ങൾ ആദ്യം
ക്യാരി ഇടി ക്യാരി ഇടി.
കൊച്ച് സിറ്റി വിടും, അതാണ് സാധാരണ നടക്കുന്നത്.
വാ വാ വാ.
മള്ളി പെണ്ണ് മിസ്സായിരുന്നോ?
ജുഗുറുവിന്റെ ശ്രീ.
ആ പെണ്ണ് സീനല്ലേ? അപ്പൊ ഓക്കെ ഓക്കെ, അറിയാലോ അറിയാലോ, ബാബു സീറ്റ് വരണ്ടെന്ന് പറഞ്ഞപ്പോഴേ മനസ്സിലായി.
എല്ലാവർക്കും നിന്നെ ഈ പെണ്ണ് കാര്യത്തിൽ പേടിയാ കേട്ടോ ബാബു.
പേടി മള്ളി, പേടി.
സത്യം, ഞാൻ മാത്രമേ ഉള്ളൂ പെണ്ണുങ്ങളുടെ കാര്യത്തിൽ നിന്നെ കൊണ്ടുവന്നത്.
മള്ളി അതുപോലെ ബെനിഫിറ്റ് ഉണ്ടായില്ലേ മള്ളി നമുക്ക്?
ഉം. വാ വാ, കേറി കേറി കേറി.
ആ എനിക്ക് കേറ് കേറ് കേറ്.
എടാ ഒരു മിനിറ്റ്, ഞാനൊന്ന് ഏഫ്ക്കാണേ, പെട്ടെന്ന് തരാവേ.
ആ ഇതാ വണ്ടി ഓടത്തെ.
ഓക്കെ.
ഓടിച്ചോ? ഓടി.
ആ
ഇതെന്ത് പവർ ഈ വണ്ടി?
കാട്ടിലോട്ട്
കാട്ടിലാണ്.
മെല്ലെ മെല്ലെ മെല്ലെ.
ബാബു സാർ നേരെ പോ, സ്പീഡിൽ പോയി.
മറ്റേ ഇതില് ഇതില് റോഡിലോട്ട് എടുത്തിട്ട് ആ, ഇനി സ്പീഡ് പൊക്കോ, ഇനി സ്പീഡ് പൊക്കോ.
റോഡിലോട്ട് സ്പീഡിൽ പോ.
ഇതിനെന്തല്ല ഇത്ര പവർ ഉണ്ട് ഈ വണ്ടിക്ക്?
പിന്നെ നല്ല പവർ.
പുതിയ
സ്പീഡിൽ പോയി നോക്ക്.
സ്പീഡ് പോയി നോക്കി.
ദൈവമേ, എല്ലാം മനസ്സിൽ വിചാരിക്കുന്ന പോലെ നടന്ന ഒരു
സ്പീഡിൽ പോയിട്ട് എവിടെയെങ്കിലും
ഇടിച്ചാ പൊട്ടത്തില്ല, അതറിയില്ലേ?
ക്ലിപ്പാ.
പെട്രോൾ പമ്പ് ഒന്നും ഇടിച്ചാ പൊട്ടത്തില്ല. ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കി ബാബു സേട്ട്.
അല്ല, വേണ്ട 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 വേണ്ട.
ഇല്ല, സീരിയസ്ലി സീരിയസ്ലി പൊട്ടൂല.
എവിടെയെങ്കിലും ഏതെങ്കിലും വണ്ടി ഇടിച്ചു നോക്കിയാ.
അയ്യോ ബാബു.
ആ.
കടലില് പോവാൻ ഞാൻ സമ്മതിക്കൂല, ധൈര്യത്തിരിക്ക്.
ആ.
ആ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. എന്തായി?
ഇതെന്താ ഈ വണ്ടി ഒരു ബാലൻസ് ഇല്ലാത്ത വണ്ടി?
ഈശ്വര മറിയല്ലേ ഈശ്വര, പ്ലീസ്.
നല്ലപോലെ ഓട്ടിരി.
പ്ലീസ്.
ഇത്ര നല്ല ഇത്ര വല്ല കായ കൊടുത്തിട്ട് ഈ സാധനം പഠിച്ചിട്ട് ബാലൻസ് ഇല്ല.
സത്യം.
ഇതെന്താ ഇങ്ങോട്ട്?
ബാബു സാർ.
അത് എങ്ങോട്ട് ഓടിക്കുന്നത്?
ബാബു സേട്ടിന് എന്തോ bug.
Hello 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 hello, ഇതെന്താ ഇതെന്താ ഇങ്ങനെ നടന്നാ?
ഇല്ല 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 ബാബു
ബാബു സേട്ടൊന്ന് ബഗ്ഗായി ബഗ്ഗായി.
മള്ളി, എന്തോ പ്രശ്നം പറ്റി മള്ളി വണ്ടിക്ക്.
ബാബു സേട്ടൻ ഇറങ്ങി, വണ്ടിയിൽ നിന്ന് ഇറങ്ങി, ബഗ്ഗായി ബഗ്ഗായി. ബാബു സേട്ടൻ ഒന്ന് വണ്ടിയിൽ നിന്ന് ഇറങ്ങി.
ഇല്ല
ഇത് ബഗ്ഗായതാ, ഇത് ബഗ്ഗായതാ.
ബാബു ചേട്ടന്റെ നേരെയാണോ?
ഹലോ.
Hello Vasuna, will miss you.
എടാ, ഇത് ഓട്ടിക്കറിയുന്നല്ലോ വണ്ടി എടുക്കുമെന്ന്.
ഇല്ല ബാബു സേട്ടൻ, നിങ്ങളൊക്കെ കയറി അടിച്ചിരിക്കും, അപ്പൊ ഞങ്ങള് വീണു പോകും.
ആ.
ബാബു സാർ നേരെ കേറ്റിക്കോ, നേരെ.
എടാ, എടാ, പോടാ മണ്ട, നേരെ കേറുന്നേ.
ബാബു.
ബാക്കിൽ ബാക്കിൽ.
ബാ- ബാബു കേക്കാവോ? ബാബു കേക്കാവോ?
ആ മള്ളി കേക്കാം മള്ളി.
നിനക്ക് ടോയ്ലറ്റിൽ പോകാൻ മുട്ടുമ്പോ ഒന്ന് പറയണേ.
ആ, എന്ത് ചെയ്- എലിയുടെ ഫോട്ടോ അയക്കാനാണോ?
എനിക്കതൊന്ന് എനിക്കതൊന്ന് കവറിലാക്കി തരണേ. എലി രണ്ടു വട്ടമായിട്ട് വിളിക്കണം എന്നെ. വിളിച്ചിട്ട് will miss you എന്ന് പറഞ്ഞ് കരഞ്ഞിട്ട് കോള് കട്ട് ചെയ്യുക.
എല്ലാം ഓടുകയാണല്ലോ.
നീ ഒന്ന് റോഡിൽ ഇറക്കൂടാ.
ഇത് ഇറക്കി ഇറക്കി ഇറക്കി. ഈ വണ്ടിയുടെ പ്രശ്നമാണ് ഇത്.
പയ്യെ പോ, നീ ഒന്ന് പമ്പ് വരെ എത്തിക്ക്.
ആ.
പമ്പ് പിന്നാടി പോയി.
പമ്പ് പിന്നിലേട്ടാ, നമ്മളെ പമ്പ് നമ്മളെ പമ്പ്.
പിന്നാടിയാണോ? നമ്മുടെ പമ്പിൽ പെട്രോൾ ഇല്ല അതിന്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇല്ല ഇല്ല, ച- ചന്ദ്ര റീബിൽ ചെയ്തിട്ടില്ല ഇതിന്.
അതൊക്കെ ചെയ്യുന്നു.
പമ്പൊക്കെ ഉണ്ട് നമ്മുടെ, അങ്ങോട്ട് പോ.
നോക്കട്ടെ അവിടെ എത്തു എത്തു എത്തു.
പറ്റിയേ പറ്റിയേ, എത്തു എത്തു എത്തു.
സ്പീഡിൽ പോയി ഇടിച്ചു നോക്കി ബാബു സേട്ടൻ.
ഇടിച്ചെന്ന് ബാബു സാർ.
ആ.
ആ.
പൊട്ടൂലടാ, ഇവിടുത്തെ പമ്പ് പൊട്ടൂല.
താ-
അതല്ല, ഞാൻ തലൂതനായി.
അത് ഇറങ്ങി, അത് ഇറങ്ങുമ്പോ ശരിയാവും.
വണ്ടിയിൽ നിന്ന് ഇറങ്ങി, വണ്ടിയിൽ നിന്ന് ഇറങ്ങിയാ ശരിയാവും, വണ്ടിയിൽ നിന്ന് ഇറങ്ങിയാ ശരിയാവും.
ഇറങ്ങുമ്പോ ഇറങ്ങിയിട്ട് കേറിയാ മതി.
ഓ, അതെന്ത്?
ആ, സത്യം കേറി റെഡി.
ഇറങ്ങിക്ക് ഇറങ്ങിക്ക്.
കേട്ടാ.
മള്ളി ഒന്ന് പെട്രോൾ അടിച്ചിരിക്കണത്, അവരുടെ കോള് വരുന്നത്.
ഓ.
Hi hi bro.
അവന്റെ ക- തലയൊക്കെ വെട്ടിട്ടേക്കുന്നു.
ഹായ്.
എടാ, നീ എവിടാ?
Gas station doesn't have stock. എടാ ആയില്ലേ?
ആ, കൊടുത്ത് കൊടുത്തണ്ണാ തിരിച്ച് തിരിഞ്ഞ് ഇപ്പൊ ഇപ്പൊ മറ്റേ സാധനം വരും. ഇപ്പൊ കൊണ്ടു കൊണ്ടു.
ഏ സാധനം?
മറ്റേ വണ്ടി കയറ്റി കൊണ്ടുവന്ന സാധനം.
റോട്ടിലോട്ട് റോട്ടിലോട്ട് കൊണ്ടുവരുന്നു.
ഉം.
ഹലോ.
സ്റ്റോക്കിലടാ ഇവിടെ.
ആ മള്ളി തന്നെ ഞാൻ പറഞ്ഞത് പ- ചന്ദ്രൻ ഇവിടെ പെട്രോൾ
ഇല്ല ഇല്ല, ഇപ്പൊ ബാ- ബാബു സ്റ്റോക്കിലടാ ഇവിടെ.
ആ മള്ളി തന്നെ ഞാൻ പറഞ്ഞത് പ- ചന്ദ്രൻ ഇവിടെ പെട്രോൾ ഒന്നും ഫില്ല് ചെയ്യുന്നില്ല.
കൊണ്ട്
എടാ എന്നെ രക്ഷിക്കണടാ, എടാ തട്ടിക്കൊണ്ട് പോയടാ, എടാ മുരളി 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 തട്ടിക്കൊണ്ട് പോന്നേ.
എടാ തട്ടിക്കൊണ്ടു വന്നെ. തട്ടിക്കൊണ്ടുപോടാ. അതെന്താടാ? പ്ലക്കി.
മുള്ളി എന്നെ പ്ലക്കി വിട്ടു മുള്ളി. മുള്ളി എന്നെ ഏതോ പാലത്തിന്റെ അടി കൊണ്ടുപോയി. ആണെന്ന് തോന്നണം മുള്ളി. മുള്ളി പാലത്തിന്റെ അടിയില് ഐ ഈ മൂവായിരത്തി രണ്ട് അല്ല എണ്ണായിരത്തി രണ്ട് എയ്റ്റ് ഡബിൾ സീറോ ടു. ആ
ചേട്ടാ, ആ മാപ്പിലൊന്ന് ശ്രദ്ധിച്ചു നോക്കുക എന്താന്ന്.
Eight double zero two. എടാ പ്ലക്കാൻ കൊണ്ടുവന്നടാ.
പടവും കാണുന്നുണ്ട്.
ഇതെന്താ ഇങ്ങനെ കാണിക്കുന്നേ? ഇതെങ്ങനെടാ എന്നെ പിടിച്ചോണ്ടോയേ? പ്ലക്കിയടാ.
എ- എലിയുടെ ലൈവ്, എലിയുടെ ലൈവ്.
ഹലോ ഗൈസ്.
ഏ ലൈവോ? വെളിയിലകത്താ?
ഇവിടെ ഇവിടെ അകത്ത്.
അകത്താ.
ബാബു സേട്ട് എന്താ ചെറുതായിട്ട്
എട്ട് ലൈവാണടാ, എട്ട് ആറ്.
സ്ഥലമില്ലടാ, അടിച്ച് ചെറുതാക്കിയതാവന്മാര്.
ഇതെന്താ കാണുന്നേ?
ലുഫിയുടെ ആയിരം തള്ളുകൾ. ബാബു പ്രണയത്തെ പറ്റി രണ്ടു വാക്ക് പറയാം, ലൈവ് ഇടാം.
ആ പ്രണയത്തെ പറ്റി.
ഗ്രേറ്റ്.
ഇറക്ക് ഇറക്ക്.
ആ എ- എ- എലി എലി ലൈവ് വന്നു, എലി ലൈവ് വന്നു.
Coach coach coach.
ആ, എലി talking about.
എനിക്ക് ഓഫർ പിങ്കി പാക്ക് ഇടും.
ഇതില്ല.
ഇവളുടെ മാത്രം കേൾക്കുന്നില്ല ഏട്ടാ.
ഇത് എന്ത് ലൈവാന്ന് എനിക്ക് മനസ്സിലാവണില്ല കേട്ടാ.
ശശിക്കൊക്കെ അമ്മാണ്. ശശിക്കൊക്കെ ഊമയായോ എന്നൊക്കെ ചോദിക്കുന്നത് കേട്ടോ ശശിക്കൊക്കെ.
എലി
മുള്ളി ആലോചിക്ക് മുള്ളി.
കേൾക്കാം.
മുള്ളി ഇത്രയും സംസാരം പോലും ഇല്ല, എന്നിട്ടും പതിമൂന്ന് പേര് കണ്ടോണ്ടിരിക്കുന്നത്. ഇതൊക്കെ എന്ത് കണ്ടോണ്ടിരിക്കുന്ന ഉമ്മാരൊക്കെ?
ഫേക്ക് അക്കൗണ്ട് ഉണ്ടായിരുന്ന തെറി വിളിക്കാറ്.
അതിൽ അഞ്ചു പേർ നമ്പർഡാ ഇവിടെ.
ബാബു സേട്ട് ഇപ്പോഴും എന്റെ ചെറുതായിരിക്കും കേട്ടോ.
ഞാൻ ഇട്ടോക്കട്ടെ.
ഹൗസായിട്ട് ഇപ്പോഴും ചെറുതല്ലേ?
ദേവക്കുട്ടിയുടെ കേൾക്കാം, മാമിയുടെ കേട്ടൂടാ. ഡൊമിനിക് ബാസ്റ്റിൻ.
ദേവകുട്ടിയോട് പറയാൻ പറ, നമുക്ക് live
There are no
കാര്യം ചോദിച്ചോ?
എന്റേത്.
മുള്ളി എന്റെ സൈസ് ചെറുതായി പോയി.
ബാബു സേട്ട് ചെറുതായിട്ട് ഇരിക്കുകയാണ്.
ഹൗസായിട്ട് ചെറുതാ.
മുള്ളി.
ഇല്ലല്ലോ, ചെറുതല്ല.
ആണ്.
ഹൗസേട്ടിന് ചെറുതായി.
ബാബു സേട്ട് ചെറുതാ ഞങ്ങളിലൊക്കെ.
മുള്ളി റീപർ സ്കിൻ അടിച്ചേ.
സങ്കടം. ദേ, ദേ, പുതിയ ലൈവ് വന്നു, പുതിയ ലൈവ് വന്നു.
ഇതെന്താ അടിച്ച് ചെറുതാക്കിയാണ് എന്നെ.
No, wait. രാത്രി യാത്രകൾ അതാരാ?
അമ്പോ, കാണാൻ പറ്റിയ സ്റ്റോറി ആയിരിക്കും കേട്ടോ അതൊക്കെ.
ഇതെന്ത് സ്റ്റോറി?
ഹലോ ഗൈ, എന്താ പറയാനുള്ളത്?
ഒന്നും പറയാ ഒന്നും കേക്കായില്ല, ഇറങ്ങട്ടില്ല.
നിക്ക് നിക്ക്, ഞാൻ ലൈവ് ഇടാം, ഞാൻ ലൈവ് ഇടാം, ലൈവ് ലൈവ് ഇടാവേ.
അണ്ണ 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 ലൈവ്.
പെട്ടെന്ന് ലൈവ് ഇടാം, എന്റെ ഇഷ്ടം പോലെ പോ- ഇതുണ്ട്, ബാലൻസ് ഉണ്ട്, വാ.
ആണോ ആണോ?
ഇത് എങ്ങനെ മേടിക്കും ഇതിന്റെ ബാലൻസ്?
ക്യാമറ മാറ്റും.
പ്രണയം ഒരു ലോബ്.
ലവ് തന്നെ.
Hi bro.
Hello guys, കേൾക്കുന്നുണ്ടോ? ഹലോ.
Big fan.
കേക്കാവോ കേക്കാവോ?
കേക്കാം.
Hi bro, big fan. Hi Parithu. Nice to meet you, big fan. Narayanan Thampi, hi bro. Parithu W live. Thank you bro, thank you, thank you. Love from Eli. അത് വേണ്ട, അത് വേണ്ട കേട്ടോ. ആ എലി, hi hi, welcome to stream. അപ്പൊ ഗൈസ്, ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത്
പശു.
എന്റെ മൊലാളിയും എലിയും. ശരിക്കും പറഞ്ഞ സിറ്റിയിൽ ഏറ്റവും നല്ല കമിതാക്കൾ ആരെന്ന് ചോദിച്ചാൽ ഞാൻ പറയും മൊലളിയും എലിയും ആയിരുന്നു. പക്ഷെ ഇപ്പൊ അല്ല. ലവറിനെ കാണിക്കാമോ?
ബാബു എന്താ ലൈവ് നിർത്തിയത്?
ലവറിനെ കാണിക്കാമോ എന്നൊരു ഹേറ്റ് കമന്റ് ഇട്ട്
അയ്യ, അതിന് ലൈവ് നിർത്തിയാ?
ഞാൻ ഒരു നിമിഷം മരുന്ന് വാസനെ പോലെ ആയിപ്പോയി.
കോൺട്രവേഴ്സി ഉണ്ടായി, കോൺട്രവേഴ്സി.
എത്ര പേര് പോസിറ്റീവ് മെസ്സേജ് ഇടുന്നു ബാബു.
അല്ലേ അത് അവരെന്തോരം ക്വസ്റ്റ്യൻ ചോദിക്കായിരുന്നു.
ഇപ്പൊ നെഗറ്റീവ് ഇട്ടവൻ ജയിച്ചില്ലേ?
ലവറിനെ കാണി, അത് ശരിയാണ്.
അങ്ങനെ തളരല്ലേ, ഒന്നും ഇട്. ഞാൻ സൂപ്പർ ചാറ്റ് ചെയ്യാൻ വരുമായിരുന്നു ബാബു. എലിയുടെ പ്രണയം. വേറെ കോമ്പറ്റേറ്റീവ് സ്ട്രീമേഴ്സ് ഒക്കെ വന്നു കേട്ടാ. സൗണ്ട് ഇല്ല അതിന്. ലോസ്റ്റ് വെക്ക. സൗണ്ട് ഇല്ല, സൗണ്ട് ഇല്ല, സൗണ്ട് ഇല്ല. ഇനി ഞാൻ തളരില്ല.
ഇനി ആർക്കും എന്നെ ത
നെറ്റ് പോയെന്ന് തോന്നുന്നു കേട്ടോ പുള്ളിയുടെ.
നേരത്തെ ഹേറ്റ് കമന്റ് ഇട്ടവനൊക്കെ വന്നോ? തിരിച്ചു വന്നോ? എത്താൻ പറ്റില്ല.
നെറ്റ് ശോകം കേട്ടോ പുള്ളിയുടെ.
നിങ്ങള് ആയിരം രൂപ സൂപ്പർ ചാറ്റ് ചെയ്ത എന്റെ ഒരു പഴയ കഥ ഞാൻ പറഞ്ഞുതരാം.
ഞാൻ ചെയ്ത.
അയ്യായിരം പതിനായിരം ആ വരുന്ന ദിവസം പത്ത് ആയിരം സൂപ്പർ ചാറ്റ് എന്ന് ലക്ഷ്മി കള്ളൻ. വരുന്ന ദിവസം പത്താ. കഥ ഞാൻ പറയില്ല കേട്ടാ, കഥ ഞാൻ പറയില്ല കേട്ടോ. ശരിക്കും പറഞ്ഞ എന്റെ പ്രണയത്തെ പറ്റി പറയുവാണെങ്കിൽ ഞാൻ ഏകദേശം ടു ഇയേഴ്സ് മുന്നെയാണ് എൻ്റെ ഫസ്റ്റ് കാമുകിയായ ഗീതലിനെ പരിചയപ്പെടുന്നത്. ടു ഇയേഴ്സ് മുന്നേ പരിചയപ്പെട്ട ഗീതലിനെ ഞാൻ ഏകദേശം എട്ട് മാസം കൊണ്ടാണ് ഒരു റിലേഷൻഷിപ്പിലായത്. ഒമ്പതാമത്തെ മാസം ഗീതൽ ക്യാൻസർ വന്ന് മരിച്ചുപോയി. അതായിരുന്നു എൻ്റെ പ്രണയം.
എന്ത്
അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ജീവിച്ചിരിക്കുന്ന ഓരോ കമിതാക്കളെ കാണുമ്പോൾ എനിക്ക് പുണ്യം മാത്രം. ഇപ്പോഴും ജീവിച്ചിരുന്നിട്ടും പല അഭിഹിതങ്ങളിൽ ചെന്ന് ചാടുന്ന ഒരുപാട് പേരുണ്ട്. അങ്ങനെ അഭിഹിതങ്ങളിൽ ചെന്ന് ചേരാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ മതി. Babu Namboothiri, girls only. Super chat, super chat വരട്ടെ. ആ ഗൈസ്, എന്നെ എന്നെ തോപ്പിക്കാൻ വേണ്ടിയിട്ട് എന്റെ കൂടെ ഒരുപാട് കോമ്പറ്റീറ്റീവ് സ്ട്രീമേഴ്സ് ലൈവ് ഇടുന്നുണ്ട്. പക്ഷെ ആർക്കും ഒരു ആർക്കും പറ്റത്തില്ല. ഈ പത്ത് രൂപ വെച്ചൊക്കെ കഷ്ടപ്പെട്ട് അയക്കുന്ന ദയവ് അയക്കാതിരിക്കാവോന്ന്.
ദർശനോട് പോലും
ഗാലറി ഗൈസ്, ഗാലറി. വീരപ്പൻ റെഡ്ഡിയോ? ഓ sorry, Veerappan Reddy, welcome to the stream.
Veerappan Reddy.
ഈ പത്തായിരം സൂപ്പർ ചാറ്റ് ചെയ്ത മുത്തുമണിക്ക് thank you so much.
ഞാനും.
ഇത് മുരളി ഈ അഞ്ച് പത്തും വെച്ച് ചെയ്യുന്ന മുരളി ഒന്ന് ഒരു രൂപ. ദേവക്കുട്ടി hi, welcome to stream.
Bro love you.
വേറെ കരുത്തൊന്നുമില്ല. Mandaram thank you so much. W live bro, love you, love you. Hi baby എലി എലിക്യൂട്ടി ഹായ്. ഓ സോറി, ഹായ് ബാബു. ആ എലിക്കുട്ടി ഹായ്. ഡൗൺലോഡ് ചെയ്തെടുക്കട്ടെ ഒന്ന്, ഒരു മിനിറ്റ് പോലെ. കഥ കണ്ടിന്യൂ. അതിനുശേഷം ശരിക്കും പറഞ്ഞാൽ രണ്ട് വർഷം കഴിഞ്ഞിട്ടാണ് എനിക്കൊരു പുതിയ റിലേഷൻഷിപ്പ് ഉണ്ടാകുന്നത്. ഗാലറി ഗൈസ്, കമോൺ. അത് പറയണേ ഗോൾ അടിക്കണം.
ഇത് കണ്ടാ ലൈവ് ബാബു നല്ല വരുമാനം വന്നോണ്ടിരുന്ന സമയമാ നീ ലൈവ് നിർത്തിയത്.
അല്ലേ, വരുമാനം എങ്ങനെ എടുക്കാൻ പറ്റും നോക്കട്ടെ മുരളി.
വാലറ്റില് വാലറ്റിൽ പോയിട്ട് ട്രാൻസ്ഫർ കോയിൻ കൊടുക്ക്.
ആ.
അയ്യോ, നല്ല വരുമാനം വന്നോണ്ടിരുന്ന കേട്ടോ സത്യം പറഞ്ഞ.
ആ ലൈവിന്റെ
ഇത് മുരളി കൊള്ളാം കേട്ടോ.
എലിയുടെ തീരാത്ത ദുഃഖം. ഇത് എന്ത് ഇത് ഇതിനോട് സൗണ്ടിൽ അടിച്ച് പൊട്ടിക്കോ ഞാനിത്.
ഇ- ഇ- ഇത് തീരൂലേ മുരളി ദുഃഖം?
സൗണ്ട് ഒന്നും ഇല്ല, വെറുതെ ഇങ്ങനെ വെച്ചിരിങ്ങനെ നിക്കുവാ.
സൂപ്പർ.
എന്റെ- എന്റെ
ഓ അറുപത്തേഴായിരം രൂപ കിട്ടിയോളൂ ചേട്ടാ.
ഇത് ആർക്കെങ്കിലും ലൈവ് സൗണ്ട് കേൾക്കാവോ?
ആ.
നിർത്തിപ്പോടെ.
ആഹാ, ഞാൻ മുതുകിലോട്ട് വരാം, മുതുകിലോട്ട്. ഇത് കഴിഞ്ഞ അപ്പൊ തന്നെ.
നിർത്തി ഓടി, നിർത്തി ഓടി, നിർത്തി ഓടി കേട്ടോ, നിർത്തി ഓടി.
എന്തേലും പറഞ്ഞു?
അയ്യോ, ശശികൊക്കിന്റെ അറിയാതെ എടുത്തേ ഞാൻ.
ശശികൊക്കിനെ
ശശികൊക്കിന്റെ ലൈവ് അറിയാതെ എടുത്ത്.
നീ എന്തേലും പറഞ്ഞേ?
ശശികൊക്ക് ലൈവ് വന്നാ?
ആ ശശികൊക്ക് ലൈവ് വന്നു മള്ളി.
അത് നിർത്തി, അത് നിർത്തി. അതെ, സ- അടുത്ത വന്ന കേട്ടാ.
സങ്കടം ദേവക്കുട്ടി.
സങ്കടമൊന്നും പറഞ്ഞു.
മള്ളി ടൈറ്റിലിന്റെ എല്ലാ പ്രശ്നം എന്ന് പറഞ്ഞ് മനസ്സിലാക്കോ പുള്ളിക്കാരിയെ.
കേക്കുന്നുണ്ടോ?
ചേച്ചി, എനക്ക് തോന്നുന്നത് ചേച്ചി ഇത് മേടിക്കണം തോന്നുന്നു ചേച്ചി.
പതിനഞ്ച്.
കേക്കുണ്ടോ?
പോയിന്റ്സ് എന്തോ മേടിക്കണം തോന്നുന്നു.
എലി കേക്കുന്നുണ്ടെന്ന്. എലിന്റെ സൗണ്ട് കേക്കാമോ?
ഓ മള്ളി, വീരപ്പ റെഡ്ഡി ഞാൻ ഇട്ടപ്പോ പത്ത് രൂപ അയച്ചവനാണ്, അവിടെ അഞ്ഞൂറ് അയക്കുന്നു മള്ളി.
ഇല്ല.
അഴിമതി.
നീ വീരപ്പൻ ചട്ടിന്നല്ലേ പറഞ്ഞത് അവൻ വന്നപ്പോ?
അത് അടുത്ത് വന്നിട്ടുണ്ടോ?
ആ പിന്നെ.
Sorry.
പിന്നെ ആ പത്ത് രൂപയെങ്കിലും തന്നില്ലേ, അത് വലിയ കാര്യമാണത്. ഇത് എന്നെ വിളിക്കുന്നു, എന്നെ വിളിക്കുന്നു. Hello.
Hello, Vasuna. Will miss you and I love you. Bye. Goodbye.
പട്ടിക്കൊക്കെ ഏറുകൊള്ളുമ്പോ ഇങ്ങനെ ആ ശബ്ദമല്ലേ നമ്മളെ ഏറ്റവും ലാസ്റ്റ് കേട്ടെ, കണ്ടില്ലേ? ഇത് കറക്റ്റ് അത് തന്നെ.
ഹലോ.
തൊണ്ട എനിക്ക് നല്ല സംസാരിക്കാൻ വയ്യ.
എടാ.
ആ മള്ളി.
വീണ്ടും എന്നെ വിളിച്ചിട്ട് വാസണ്ണ I love you I miss you so much എന്ന് പറഞ്ഞിട്ട്.
ഇത് ഇത് പ്രശ്നമായിട്ടാ മനസ്സിലായോ?
അണ്ണാ അണ്ണാ അപ്പൊ അപ്പൊ എങ്ങനെ ഹാൻഡിൽ ചെയ്യണ്ടേ?
അടുത്ത live
ഉം.
It's okay അല്ലേ, നമ്മ ഇനിയിപ്പൊ നമുക്ക് ഒന്നിക്കാന്നൊക്കെ പറഞ്ഞ ഈ ജന്മത്തിൽ ഇത് നടക്കൂല.
നാരദ നമ്പി live
live വന്നേ തമ്പിയേട്ടൻ.
അങ്ങനെയൊന്നുമില്ല മള്ളി, മനസ്സിൽ ഇഷ്ടമുണ്ടെങ്കിൽ അതാ ആയിക്കോട്ടെ, നമ്മളൊന്നും പറയില്ലേ.
ആ ഹലോ, ഹായ് ഹായ്.
എന്തെങ്കിലും അയക്കണമെങ്കിൽ പറ.
പറ, കേക്കട്ടെ.
അവനോட ഫീലിങ്സ് അവൻ പറയട്ടുம்டா, விட்றா.
ആ മദാനേട്ടാ, thank you thank you Chakra, welcome welcome welcome, എല്ലാവർക്കും welcome. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം. ഹായ് മീശ മദൻ, ഹായ്. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം. ഇതൊരു ആ, ഇത് നമ്മള് പ്രണയത്തിനെ പറ്റിയിട്ട് മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നിങ്ങൾ ജീവിതത്തില് ആരെങ്കിലും പ്രണയിച്ചു
എന്താ നിങ്ങൾ പാച്ചപ്പാവോ?
ഞാൻ ഇല്ലല്ല, എനിക്ക് താല്പര്യമില്ല, എനിക്ക് താല്പര്യമില്ല.
മള്ളി പക്ഷെ കുറച്ച് കുറച്ച് നേരത്തേക്ക് കുറച്ച് താല്പര്യം ഉള്ളത് പോലെ ഒന്ന് കാണിക്കാവോ?
கொஞ்ச
ഇല്ല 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 ഇല്ല, എനിക്ക് വയ്യ, എനിക്ക് പറ്റത്തില്ല, എനിക്ക് പറ്റത്തില്ല.
ഏ- ഏതറ്റം വരെ വരും നോക്കാലോ മള്ളി.
വേണ്ട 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 വേണ്ട,
ரொம்ப நாளாச்சு, ரொம்ப நாளா பசங்களுக்காகவே இருந்த வாசு கொஞ்ச நாள் உனக்காக வாழலாம், தப்பு இல்ல.
സത്യം.
ഹേയ് ഇല്ല കോച്ച്, ഇപ്പോഴും തലേന്ന് ടിവിയുടെ കാര്യങ്ങളൊന്നും ഇറക്കി വെക്കാൻ ഇപ്പൊ ബാബു ഉത്തരവാദിത്തത്തോടെ ആക്റ്റീവായിട്ട് ഉണ്ടായിരുന്നെങ്കിൽ കോഹ്ലിയുടെ സ്ഥാനം എഴുതി കൊടുത്തിട്ട് എനിക്ക് കുറച്ച് റെസ്റ്റ് എടുക്കായിരുന്നു.
അങ്ങനെ.
പക്ഷെ അത് അവനും ആക്റ്റീവ് ആവാൻ പറ്റണില്ലല്ലോ.
അത് സാഹചര്യം കൂടെ. പക്ഷെ അടുത്ത മാസം ഞാൻ ആക്റ്റീവ് ആണ് മള്ളി.
അതെ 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 അതെ.
ഇപ്പൊ എന്തായാലും അങ്ങനെ പരിസ്ഥിതിക്ക് അടുത്ത മാസം എന്തായാലും മള്ളി ഞാൻ ഏകദേശം നല്ല ആക്റ്റീവ് ആണ്.
இருந்தாலும்
അറിഞ്ഞാ മതി.
ஒன் ஹவர் டூ ஹவர் உன்னை கொ- உன்னை கவனிச்சுக்கலாம், தப்பு இல்ல. வயசாயிடுச்சு, இதுக்கு மேல பாத்து.
ம்.
മള്ളി മള്ളി- അങ്ങനെ മള്ളിക്ക് നല്ലൊരു ലൈഫ് ഉണ്ടാവോ? ഞാൻ ആക്റ്റീവ് ആയ മള്ളിക്ക് നല്ലൊരു ലൈഫ് ഉണ്ടാവോ?
ഉറപ്പായിട്ടും.
അങ്ങനെ ജീവിക്കണ്ട.
മുടിഞ്ഞ മാത്രമേ ഉള്ളത്. വാ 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 വാ, തിരിച്ചു വാ വാ. ലൈവ് ഇട്ട് ഞാൻ ലൈവ് ഇട്ട് ശരിയാവില്ല, ഞാൻ ഇന്ന് ലൈവ് ഇട്ട് ശരിയാവില്ല, ഞാൻ ലൈവ് ഇട്ട് ശരിയാവില്ല. വാ, വാ.
பொட்டுன்னு சொல்லிட்டா அங்கனா ஜீவன் தேவையில்ல.
സിറ്റിയിൽ ഈ ഗെയിം പ്ലേ ഒക്കെ വേറെ ഗെയിം ഒക്കെ സ്ട്രീം ചെയ്ത് കാണിക്കാൻ പറ്റുമായിരുന്നെങ്കിൽ ഞാൻ സിറ്റിയിൽ ഒരു സ്ട്രീമർ ആയേനെ.
സത്യം സത്യം.
ഒന്ന് അണ്ണ.
എനിക്ക് എനിക്ക്
വേണ്ടി
എനിക്ക് എനിക്ക് വേണ്ടിയോ? ആ, മുള്ളി സൗണ്ട് ഉണ്ടോ ഞാൻ ആദ്യം നോക്കട്ടെ.
ഇത് കാണണം, ആള് നിക്കുന്ന കണ്ടില്ലേ?
എനിക്ക് വീഡിയോ.
അവസാനമായിട്ടൊരു നോക്ക്.
കമാരൻ നമ്പ്യാരൊക്കെ അയ്യായിരം വീരപ്പ
കമാരൻ നമ്പ്യാരൊക്കെ
അയ്യോ എലിയുടെ കിടന്ന് കരയുന്ന കണ്ടില്ലേ വാസുനൻ? മിസ്റ്റർ വാസു, ഇത് കാണുന്നുണ്ടോ വാസുന? സങ്കടം സഹിക്കാൻ പറ്റാണ്ട് ആള്.
എലി സങ്കടം സഹിക്കാതെ വീഴുമ്പോ ഒരു പൂച്ച തുള്ളണം അവിടെ. ഇന്നേക്കൊരു പൊടി എന്ന്.
എലി പോവില്ലേ എലി? ഒന്ന് ചാടൂലേ?
ഇന്നേക്കൊരു പുടി.
ഇത് വീരപ്പനൊക്കെ അയ്യായിരം പതിനായിരം കണ്ടടാ. പെണ്ണുങ്ങള് സ്ത്രീ വന്നാ.
ഈ ലക്ഷ്മി എനിക്ക് അഞ്ഞൂറ് കൂടി ചെയ്തിട്ടില്ല മള്ളി.
സത്യം, ഇത് രണ്ടു വട്ടം പതിനായിരം.
ലക്ഷ്മി നമ്മളെ
എനിക്ക് വിഷമം കൊണ്ട് ഇവിടെ നിക്കാൻ പറ്റുന്നില്ല guys. നിക്കാൻ പറ്റുന്നില്ല.
മള്ളി, ഒരു ഒരു കാര്യം ആലോചിച്ച് നോക്കിയേ.
നിങ്ങളൊക്കെ മനസ്സിലാക്കണം,
എലി, എലി, ദോ, എലി.
നല്ല പെണ്ണുങ്ങളായിരുന്നു. കണ്ടില്ല, ആരും കണ്ടില്ല. അതിന് വേണ്ടിട്ട് ആർക്ക് വേണ്ടിട്ട്?
മള്ളി,
എലി ഒന്ന് കരയില്ലേ? കണ്ണ് തുറന്ന് കരയില്ലേ?
കാണുന്നില്ല, കൊരങ്ങനെ കാണുന്നു. വലത്തോട്ട് വന്നേക്ക്.
ഞാനൊരു കാര്യം പറയട്ടെ?
വലത്തോട്ട് വന്നേക്ക്, കുറച്ച് മുന്നോട്ട് കയറി വന്നേക്ക്.
ഇത് എവിടെ ലൊക്കേഷൻ എന്ന് പറ- മനസ്സിലായോ?
കരയൂ, കണ്ണിലെ കരയൂ.
നേരെ പോയി വീഡിയോ ചെയ്തിട്ടാലോ ലൈവിലത് കാണാം, വാ.
ആ, മതി, മതി.
ലൈവായിട്ട് അടിക്കാൻ മള്ളി, ലൈവായിട്ട് അടിക്കാൻ.
ആ കണ്ണുകളിലേക്ക് നോക്കൂ.
ഇതല്ല.
ആ കണ്ണുകളിലുള്ളത് തീക്ഷ്ണമായ പ്രണയമുണ്ടായിരുന്നു.
നേരെ നേരെ.
അതാണ് നിങ്ങൾ കണ്ടില്ലെന്ന് ധരിച്ചത്. എന്തിനാണ് ക്യാമറ
ഈ എൻഡിലാണ്, ഈ എൻഡിൽ എവിടെയാണ്?
ഇവിടെ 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 ഞാൻ
നിങ്ങൾ മനസ്സിലാക്കണം.
എലി എലി സങ്കടം പറ്റാണ്ട് എലി കാല് തന്നെ വീണു പോയതാണ് നിങ്ങളിപ്പോ
ഈ വീടിന്റെ അപ്പുറം, ഈ വീടിന്റെ അപ്പുറം. ഇവിടെ, ഇവിടെ, ഇവിടെ,
പുള്ളിക്കാരിക്ക് നിങ്ങൾ നിങ്ങൾ പറയണം guys.
സത്യം.
ഇത് ആക്രമിക്കാൻ വന്നു. ഇത് ഞങ്ങള് ഞങ്ങള് മരിക്കുകയാണെങ്കിൽ ഉത്തരവാദികളുടെ ഈ വണ്ടിയിൽ വന്ന ആൾക്കാരായിരിക്കും.
എലി ചത്തോ, എലി ചത്തോ?
എന്നാ ശരി.
അല്ലേ?
ഇതൊക്കെ
എലി ചത്തിന് പകരം ഒരു പൂച്ച നിൽക്കുന്ന പോലെ അതിനകത്ത്.
നോക്കട്ടെ. എടാ, ഇവന്മാര് കറക്റ്റ് ഗ്യാങ് വണ്ടി കൊണ്ട് പുറകെ വന്നടാ. ഇത് ആരും കണ്ടുപിടിക്കൂലായിരുന്നു. മണ്ടന്മാര് ഗ്യാങ് വണ്ടിയായിട്ട് കൂടെ വന്നല്ലോടാ.
നീയൊക്കെ മണ്ടന്മാരാണോ? മുരളിയെ പോലെ ദാ നോക്കിയേ.
അങ്ങോട്ട് വരില്ല, അങ്ങോട്ട് വരില്ല, അങ്ങോട്ട് വരില്ല, അങ്ങോട്ട് വരില്ല.
ചത്തില്ല, ചത്തില്ല, ഒന്നൂടെ.
വേണ്ട വേണ്ട, ഇടിക്കണ്ട ഇടിക്കണ്ട ഇടിക്കണ്ട.
ലൈവാണെങ്കിൽ ഇടിച്ചാ മതി.
അതെ അതെ. അല്ല പിന്നെ ഇവളുടെയൊക്കെ ഷോ ആയിട്ടിരിക്കാ നമ്മള്.
സത്യം, ഇതിന് പുറത്ത് മറ്റേ അടിച്ചിരിക്കണം മുരളി, പിന്നെയാണ് അകത്ത്.
പിന്നെ
അല്ലേ? മുരളി, എന്നാലും അപ്പാപ്പനും ചന്ദ്രനും ആ സ്പോട്ടിൽ പോയതാണല്ലോ, തിരിച്ചു വന്നിട്ടില്ലല്ലോ.
എന്തൊക്കെ പിന്നെ വന്നിട്ടേ ഇല്ല. ചന്ദ്രൻ വെസ്റ്റിൽ എന്തോ.
ഇനി ചന്ദ്രൻ കുഴപ്പമില്ല, അപ്പാപ്പന്റെ കേസ് ഒന്ന് അന്വേഷിക്കണം കേട്ടോ.
അതെ അതെ അതെ.
എന്റെ അടുത്ത് അപ്പം പറഞ്ഞറിയോ, മറ്റേ പൂക്കുറ്റി വെച്ച് കത്തിച്ച പൂട്ടൊക്കെ ഒരുക്കി പോകും.
ഏ
മറ്റേ പൂക്കുറ്റി വെച്ച് കത്തിച്ചേ പൂട്ടൊക്കെ ഒരുക്കി ആൾക്കാരകത്ത് കയറും.
പിന്നെ ഓജി സ്ട്രീംസ് പിന്നെ അല്ല. അപ്പൊ വളരെ നന്ദിയുണ്ടേ ബാബു. ഏ,
മനസ്സിൽ വെച്ചിരിക്കലും മള്ളി, അത് അപ്പോഴത്തെ ഒരു ബുദ്ധിയിൽ ചെയ്തു പോയതാണ്.
ഇല്ല ഇല്ല ഇല്ല. ഇല്ല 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 ഇല്ല, മനസ്സിൽ വെച്ചിരിക്കില്ല.
പക്ഷെ മള്ളി, എനിക്ക് ആ എക്സ്പ്രഷൻ കണ്ടാൽ എനിക്കത് മാത്രം മതിയായിരുന്നു.
ആണല്ലേ? നല്ല നല്ല നല്ലവനാടാ, നല്ലവനാ. ഞാൻ ഞാൻ എന്തായാലും ഞാൻ ഇറങ്ങുവാ. ആ, എനിക്ക് നാളെ പോണം, ഞാൻ പറഞ്ഞില്ലേ.